സംഖ്യകൾ എന്നാൽ യാഥാർത്ഥ്യമായ ഒന്നല്ല. എന്റെ സുഹൃത്തിന് 5 ലിറ്റർ ദ്രാവകം വേണം. പക്ഷേ ഞാൻ അവന് 4 പാക്കറ്റുകൾ കൊടുത്തു. അവൻ അത് 3 പേർക്ക് തുല്യമായി പങ്കിട്ട് കൊടുത്തു. ഇതിൽ ഇവിടെ സംഖ്യയാണോ അളവാണോ യാഥാർത്ഥ്യം? അളവ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടുതൽ ദൃഢമായ തത്വങ്ങൾ, ചിന്തകൾ, വിശ്വാസങ്ങൾ എന്നിവയ്ക്ക് അടിത്തറയായി വർത്തിക്കുന്ന ഒരു ദൃഢമല്ലാത്ത വിവരമാണ് ഒരു ആശയം. ഒരു വൃക്ഷം എന്ന ആശയത്തിന്റെ പ്രതിനിധാനം. മുകളിലുള്ള 4 വൃക്ഷങ്ങളുടെ ചിത്രത്തിന്റെ മൊത്തത്തിലുള്ള ആശയ സാമാന്യവൽക്കരണമായി താഴെയുള്ള ചിത്രത്തെ ഏകദേശം കണക്കാക്കാം. എന്നാൽ സംഖ്യകളെ ഇതുപോലെ ഒരു ആശയമായി കണക്കാക്കാൻ കഴിയില്ല. അതിന്റെ അളവ് പ്രകടമാകുന്നത് തികച്ചും സാങ്കല്പികമായിട്ടാണ്. നാം ഒരു പൊതുധാരണയിലാണ് അളവ് കണക്കാക്കുന്നത്. അത് പൊതുവായതുകൊണ്ട് മാത്രമാണ് ശരി, അല്ലാതെ മറിച്ചല്ല. സംഖ്യകൾ എന്നാൽ യാഥാർത്ഥ്യമായ ഒന്നല്ല, അത് അളവുകളുടെ ആശയമാണ്. നാം പൊതുവായി ഒരു വസ്തുവിനെ കാണുമ്പോൾ അത് മറ്റുള്ളവയിൽ നിന്നും വിഭിന്നമായിരിക്കും. അപ്പോൾ നാം ആ വിഭിന്നമായ അവസ്ഥയുടെ അളവ് മനസ്സിലാക്കാനുള്ള മാർഗമായാണ് ആശയമായ സംഖ്യയെ ഉപയോഗിക്കുന്നത്. അളവ് അത് എണ്ണമാകാം, ദൂരമാകാം, ഭാരമാകാം എന്നിങ്ങനെ പലതും. അത് യാഥാർത്ഥ്യം ആകണമെന്നില്ല. 1 എന്ന വസ്തുവും 2 എന്ന വസ്തുവും ഒരുപോലെ ആകണമെന്നില്ല. സംഖ്യ വസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നില്ല. കൂടാതെ സംഖ്യക്ക് കൃത്യമായ അളവും ഉണ്ടാകണമെന്നില്ല. നാം നമ്മുടെ ചിന്താപരമായി ആശയത്തെ യാഥാർത്ഥ്യവുമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇതിനായി യാഥാർത്ഥ്യത്തിൽ ഉള്ള മറ്റു പലതുമായി ബന്ധപ്പെടുത്തുന്നു. അതായത് വാക്കുകൾ, ചിഹ്നങ്ങളുമായി. നമുക്ക് അറിയാൻ കഴിയുന്നതാണ് ഒരു പേപ്പർ എത്ര പ്രാവശ്യം മടക്കാൻ കഴിയുമെന്നത്. ഈ ലോകത്ത് ഉള്ള ഏത് വസ്തുവിനെയും എത്രമാത്രം വിഭജിക്കാനാകും എന്നതിന് ഒരു പരിധിയുണ്ട്. പക്ഷേ സംഖ്യക്ക് ആ പരിധി കാണാത്തതിന് കാരണം സംഖ്യ ഒരു ആശയമാണ്. നമ്മളിലാണ് അത് ഉണ്ടാകുന്നത്. അത് നാം ഉള്ളതുവരെ മാത്രമേ നിലനിൽക്കൂ. നാം പറക്കുന്ന മനുഷ്യനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മുൻപിൽ മനുഷ്യനും ചിറകും മറ്റു പല കാര്യങ്ങളും ഉണ്ടാകും. പറക്കുന്നത് എന്നത് യാഥാർത്ഥ്യം അല്ലെങ്കിലും പറക്കുക എന്ന യാഥാർത്ഥ്യമാണ്. സംഖ്യ യാഥാർത്ഥ്യമല്ലെങ്കിലും എണ്ണുക, അളക്കുക എന്ന പ്രവർത്തനം യാഥാർത്ഥ്യമാണ്. Is anything in our world as infinite? Coming soon.